കോടീശ്വരനായിട്ടും ആഡംബരമൊന്നുമില്ലാതെ സാധാരണക്കാരനെ പോലെ ജീവിക്കുന്ന tokyo യിലെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരന്റെ കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. വർഷം തോറും കോടിക്കണക്കിന് രൂപ വരുമാനം നേടുന്ന ഇദ്ദേഹത്തിന്റെ ജീവിത രീതി പലരെയും അമ്പരപ്പിക്കുന്നു. tokyo സ്വദേശി കൊയിച്ചി മാൻസുബാര എന്ന അൻപത്തിയാറ് വയസ്സുകാരന്റെ ജീവിതശൈലിയാണ് പലരെയും അത്ഭുതപ്പെടുത്തുന്നത്. വർഷം തോറും ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപയോളമാണ് അദ്ദേഹം സമ്പാദിക്കുന്നത്. വലിയ സാമ്പത്തിക ഭദ്രതയുണ്ടായിട്ടും അദ്ദേഹം ഒരു പാർട്ട് ടൈം കാവൽക്കാരനായി, അതായത് സെക്യൂരിറ്റി ജോലി ചെയ്യാൻ തീരുമാനിച്ചതാണ് ശ്രദ്ധേയമാകുന്നത്. ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ കാവൽക്കാരനായിട്ടാണ് മാറ്റ്സുബാര ജോലി ചെയ്യുന്നത്. പൊതു ഇടങ്ങൾ വൃത്തിയാക്കുകയും അടിസ്ഥാനപരമായ അറ്റകുറ്റപ്പണികൾ നടത്തുകയുമാണ് പ്രധാനമായും അദ്ദേഹം ചെയ്യുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസത്തിൽ നാല് മണിക്കൂർ ഷിഫ്റ്റിലാണ് ജോലി ചെയ്യുന്നത്. കാവൽക്കാരനെന്ന നിലയിൽ പ്രതിമാസം ലഭിക്കുന്നത് ഏകദേശം അറുപതിനായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് രൂപയാണ്, അതായത് ഒരു ലക്ഷം യെൻ. tokyo യിലെ ശരാശരി പ്രതിമാസ ശമ്പളത്തേക്കാൾ വളരെ കുറഞ്ഞ വരുമാനമാണിത്. സിംഗിൾ പാരന്റിനൊപ്പം ലളിതമായ ജീവിത പശ്ചാത്തലത്തിൽ വളർന്ന മാറ്റ്സുബാര തൻ്റെ ഈ ജീവിതശൈലി തെരഞ്ഞെടുക്കാനുള്ള കാരണം വ്യക്തിപരമാണെന്നാണ് പറയുന്നത്. ശാരീരികമായി അധ്വാനിക്കുന്നതിലൂടെ ആരോഗ്യം സംരക്ഷിക്കുന്നത് ഉറപ്പാക്കാനാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. കെട്ടിടം വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ വളരെയധികം സംതൃപ്തി കണ്ടെത്തുന്ന വ്യക്തിയാണ് മാറ്റ്സുബാര. അനാവശ്യ ആഡംബരങ്ങൾ ഒഴിവാക്കി എളിമയോടെ ജീവിക്കുന്നതാണ് തനിക്കിഷ്ടമെന്നും അദ്ദേഹം പറയുന്നു. കെട്ടിടത്തിലെ ഏറ്റവും ധനികനായ ഒരാളായിട്ടും മാറ്റ്സുബാര താൻ പണക്കാരനാണെന്ന അഹങ്കാരം ഒരിക്കലും കാണിച്ചിട്ടില്ല. സാധാരണക്കാരന്റെ മട്ടും ഭാവവുമാണ് എപ്പോഴും അയാൾക്കുള്ളത്. എന്നിരുന്നാലും അദൃശ്യ കോടീശ്വരനാണെന്നാണ് ജപ്പാനിലെ പ്രാദേശിക മാധ്യമങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. സെക്കൻഡറി സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം പ്രതിമാസം ഒരു ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ, അതായത് ഒരു ലക്ഷത്തി എൺപതിനായിരം യെൻ ശമ്പളത്തിൽ ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്തുകൊണ്ടാണ് മാറ്റ്സുബാര തൻ്റെ കരിയറിന് തുടക്കം കുറിച്ചത്. ചെലവുകൾ കർശനമായി നിയന്ത്രിച്ച് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ മൂന്ന് മില്യൺ യെൻ ലാഭിച്ചു. ഈ പണം ഉപയോഗിച്ചാണ് അദ്ദേഹം ആദ്യമായി ഒരു സ്റ്റുഡിയോ ഫ്ലാറ്റ് സ്വന്തമാക്കുന്നത്. ഭവന വിപണികളിൽ തകർച്ച നേരിട്ടിരുന്ന സമയമായിരുന്നു അത്. വാടകയ്ക്ക് ആളില്ലാതെ കിടക്കുന്നത് ഒഴിവാക്കാനും അതുപോലെ കടം വേഗം അടച്ചു തീർക്കാനും പ്രത്യേകം ശ്രദ്ധിച്ചു. അങ്ങനെയാണ് പതിയെ പതിയെ തൻ്റെ സ്വത്തുക്കൾ വർദ്ധിപ്പിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇന്ന് tokyo യിലും പ്രാന്തപ്രദേശങ്ങളിലുമായി ഏഴ് വാടക ഫ്ളാറ്റുകളാണ് മാറ്റ്സുബാരയ്ക്കുള്ളത്. കൂടാതെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഫണ്ടുകളും നിക്ഷേപങ്ങളുമുണ്ട്. ഇത്രയധികം സമ്പത്തും നിക്ഷേപങ്ങളും ഉണ്ടായിട്ടും വളരെ ലളിതമായ ജീവിതമാണ് മാറ്റ്സുബാര തുടരുന്നത്. അതാണ് അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കുന്നത്.